16-ാം സങ്കീർത്തനം 1 മുതൽ. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു, അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല. അങ്ങിൽ നിന്നല്ലാതെ എനിക്ക്. ഇത് ഹൃദയത്തിൽ പതിയണം. അത് ഒരു വിശ്വാസി ഹൃദയത്തിൽ ആഴത്തിൽ വരച്ചിടേണ്ട ഒരു വാക്യമാണിത്. അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല. അതായത് എനിക്ക് എൻ്റെ കർത്താവ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്തിൽ നിന്നല്ലാതെ എനിക്കൊരു നന്മയില്ല, ഒരു നന്മയും വേണ്ട. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്. മനസ്സിലായി? ലോകം പറയും ആ ദേവൻ ഈ ദേവൻ അത് അവിടെ ഇവിടെ ആ പൂജ ഈ പൂജ ആ ആഭിചാരം, ഇതൊക്കെ നിസാരമാണ്. ദൈവമക്കൾ പറയാണ് ഇതൊക്കെ നിസാരമാണ്. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ ശപിക്കപ്പെട്ടവരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. അത് ഓർത്തിരിക്കണം എപ്പോഴും. അതായത് ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രപ്രവൃത്തി, തൽക്കാലത്തേക്ക് നേട്ടം ഉണ്ടാവാൻ ഈ വഴിക്ക് ദൈവമക്കൾ പോകരുത്. എന്തിനാ ഞാൻ പറയുന്നതെന്നറിയാമോ? അങ്ങനെ പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചേ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഈ ലോകത്ത് നമ്മൾ ഇന്ന് കാണുന്ന ദൈവമക്കളുടെ ഇടയിൽ കാണുന്ന, കേൾക്കണം, കാത് തുറന്ന് കേൾക്കണം, ദൈവമക്കളുടെ ഇടയിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരുമാതിരിപ്പെട്ട സകല പ്രശ്നത്തിന്റെയും പുറകിൽ എന്താ കിടക്കുന്നതെന്നറിയാമോ? സകല പ്രശ്നത്തിന്റെയും പുറകിൽ കിടക്കുന്നത് യേശു ക്രിസ്തുവിനെ എവിടെയോ ഒന്ന് വില കുറച്ചിട്ടതാണ്. ഇപ്പൊ ഇവിടെ ഈ ആലയത്തിൽ ഇപ്പൊ ഇവിടെ കയറി നിൽക്കുമ്പോ എനിക്ക് നിങ്ങളോട് വചനം സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവ് എൻ്റെ അധരത്തിലും എൻ്റെ ചിന്തയിലും എൻ്റെ നാവിലും വചനം വെച്ച് തരണം. ഇവിടെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ നിന്നാലേ എനിക്ക് നിങ്ങളോട് മിണ്ടാൻ പറ്റൂ. മനസ്സിലായോ? മിണ്ടാൻ പറ്റൂ. പക്ഷേ ഇവിടുന്ന് കർത്താവ് മാറും. എപ്പോഴാ? അതായത് 1% കർത്താവിന് ഇവിടെ ഞാനോ ഇവിടെയുള്ളവരോ ഈ ആലയമോ 1% കർത്താവിനേക്കാൾ മേളിൽ പണത്തെയോ പ്രശസ്തിയെയോ അംഗീകാരത്തെയോ സ്ഥാനമാനങ്ങളെയോ മനുഷ്യര് പറയുന്ന നല്ല വാക്കുകളെയോ എന്തിനെങ്കിലും 1% വെച്ചാൽ ഇവിടെ പിന്നെ കർത്താവ് ഉണ്ടാവില്ല. കാര്യം എന്താന്ന് വെച്ചാൽ ദൈവം എപ്പോഴും ഒന്നാമത്തേതാണ്. മനസ്സിലായോ? ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അവിടെ ദൈവം ഉണ്ടാവില്ല. കാരണം എന്തെന്നറിയാമോ? ഒന്നാം സ്ഥാനത്തല്ലെങ്കിൽ ദൈവത്തിന് അവിടെ സ്ഥാനമില്ലെന്നാണ് അർത്ഥം. നമ്മൾ ഓർത്തോണം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്കെല്ലാം വില കൊടുത്തിട്ട് ആ കൂട്ടത്തിൽ ദൈവത്തിന് രണ്ട് സാമ്പ്രാണി ഇവിടെ കത്തിച്ചു, അവിടെങ്ങും ദൈവമില്ല. അന്യദൈവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ടുള്ള പാനീയ ബലി അർപ്പിക്കുകയില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കില്ല. പേര് പോലും പറയത്തില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കില്ല, അവരുടെ പേര് പോലും ഞാൻ പറയത്തില്ല. അങ്ങനെ ഒരു നിഷ്ഠ ദൈവമക്കൾക്ക് ഉണ്ടാവണം.